അസ്സലാമു അലൈക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക. രണ്ടു മൂന്ന് ദിവസം ഞാൻ ലൈവ് കയറില്ല, വയ്യാത്തത് കൊണ്ടാണ്. ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക. കമൻറ്റ് ഇടണേ എല്ലാവരും. ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക. ഉറക്കം വരുന്നുണ്ട്. കണ്ടു എനിക്ക് പറഞ്ഞു മദീനത്ത്. കാണുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ. അകലെ പള്ളി മിനാരം അഹദിൻ മദത് വാഴ്ത്തും നേരം അഹദിൻ എന്നെ.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക. അഹദോന്റെ നാമം ഹറമിലെ കിളികൾ പാടി ഇരുലോകരക്ഷകരെ വരുളേനെ ഈ മണ്ണിലെ ഉൾപാതൽ തര തളരും ഉരുളുന്നില്ലേ. അകലെ അകലെ പള്ളി മിനാരം അഹദിൻ മതുക് വാഴ്ത്തും നേരം. എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക. അയ്യോ, ഇന്ന് ലൈവിൽ രണ്ട് മൂന്ന് പാട്ട് പാടിയിട്ട് ഞാൻ നിർത്തും. നാളെ ഞാൻ രണ്ട് രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ലൈവിൽ വരും. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഒരു ലൈവ് കാണുന്നുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇടുക. കമന്റും കൂടി ഇടണേ, ലൈക്ക് അടിക്കുക. ദൂരെ കണ്ണാടിപ്പുഴ കളകളമൊഴുകി പോകുമ്പോൾ ലൈലേ നീ തൻ നാടൻ പാവാടപ്പെണ്ണ് കാതിൽ കലവിലനോട്ടം ലോലക്കും ചെറുതാളത്തിൽ ശീലം മൂളി നടക്കും തൊട്ടാൽ വാടി പൂമുത്ത് നീലം കണ്ടാമരയാളെ വല്ലാ പാടി രസിക്കുമ്പോൾ. കമന്റ് ഇടുക, ലൈക്ക് അടിക്കുക വരുന്നവരൊന്ന്. ഈ ചിലർക്ക് നമുക്കൊക്കെ ലൈക്ക് തരാനും കമന്റ് ഇടാനും ഭയങ്കര പാടാ. സഫ് ചെയ്യാത്തവരൊന്ന് സഫ് ചെയ്യണേ. ആർമാദിക്കുന്നവർക്ക് കൊക്കും, യൂട്യൂബ് ഭരിക്കുന്നവർക്ക്. എല്ലാവരും ഒന്ന് സഫ് ചെയ്ത് കമന്റ് ഇടുക, ലൈക്ക് അടിക്കുക. വരുന്നവരൊന്ന് കമന്റ് ഇടുക.
നമ്മളെ ചേച്ചിമാരെ നാടകമൊക്കെ നാളെ സംസാരിക്കാം. ഇപ്പൊ വയ്യാത്തത് കൊണ്ടാ. കുറച്ച് ചേച്ചിമാര് കിടന്നങ്ങ് നാടകം കളിക്കുന്നു. കുറച്ചല്ല, മൂന്ന് ചേച്ചിമാര് കിടന്ന്. ഒരുത്തി ലൈവിൽ വേറൊരുത്തിയെ കൊണ്ടുവരിക, മറ്റൊരുത്തി ലൈവിലിരുന്ന് ചെയ്യുമ്പോൾ ഒത്തിരി ഇവളുമാര് കയറി കമന്റ് ഇടുക. നാണമില്ലാത്ത സ്ത്രീകൾ. ഇടയ്ക്ക് ഗ്രൂപ്പിന്റെ മെസ്സേജ് വരുന്നത്. എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക. അല്ലോ, നാളെ പറയാം. നാളെ രണ്ടു മണിക്കല്ലെങ്കിൽ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കിനും വരും ഞാൻ ലൈവിൽ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക. ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ മൈത്തുകൾ മൂളുന്ന കാറ്റിലെ കണ്ടു നീയാ മാരനെ. ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ മൈത്തുകൾ മൂളുന്ന കാറ്റിലെ കണ്ടുവോ നീയാ മാരനെ. ബദറുൽ മുനീറിന്റെ ചീനിലെ ബദറൊളിക്കൊത്തവനാണ് ഞാൻ. ബദരീങ്ങളെ പെറ്റ നാട്ടിലെ ബഹറലയം നീന്തി പോയവൻ. ബദരീങ്ങളെ പെറ്റ നാട്ടിലെ ബഹറലയം നീന്തി പോയവൻ. ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ വൈത്തുകൾ മൂളുന്ന കാറ്റിലെ കണ്ടുവോ നീയാ മാരനെ. എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക. വരുന്നവര് ലൈക്ക് അടിക്കണേ വരുന്നവരൊന്ന്.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക. കെട്ട് കെട്ടി മൂന്നും കെട്ടി മുറുക്കി കെട്ടി, നാല് കാലിൽ കട്ടിയിലെന്നും നിന്നെയും കെട്ടി, ലാ ഇലാഹ ഇല്ലല്ലാഹു ഉറക്കെ ചൊല്ലി, ഭാര്യ മക്കളോടു നീയും വിടയും ചൊല്ലി, പള്ളിക്കാട്ടിലേക്കാണ് യാത്ര, തിരക്കുകളൊന്നുമില്ലാത്ത യാത്ര, തിരികെ വരാത്തൊരു യാത്ര, പരലോകത്തേക്കുള്ള യാത്ര. എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക. ഒന്ന് കമന്റ് ഇടണേ വന്ന ആള് ആരാണെങ്കിലും. ഒന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക. ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക എല്ലാവരും. ഞാൻ ഇന്ന് അഞ്ചാറ് പാട്ട് പാടിയിട്ടങ്ങ് നിർത്തുക ലൈവ് ഇന്നത്തെ. പിന്നെ നാളെ തൊട്ട് ഞാൻ വരും സ്ഥിരം. നാളെ എനിക്ക് കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ട്. ചേച്ചിമാരുടെ നാടകങ്ങൾ, നാണമില്ലാത്ത ചേച്ചിമാര്. ചേച്ചി ഒരു ചേട്ടനെ കിടന്ന് ചീത്ത വിളിക്കുക. ചിഞ്ചോര ചുണ്ടിനെയുണ്ട് നല്ല മഞ്ചുള്ള താമര ചുണ്ട്. ഹായ്, അമിനയാണോ? അമിന ഹായ്. ചെഞ്ചോര ചുണ്ടിനെയുണ്ട് നല്ല മുഞ്ചുള്ള താമര ചെണ്ട്, ബദറൊത്ത പെണ്ണിൻ്റെ കൽവിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ച ശീലേ, ബദറൊത്ത പെണ്ണിൻ്റെ കൽവിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ച ശീലേ, കസവണിഞ്ഞ തേങ്ങിനാക്കൾ പൂക്കളായി വിരിഞ്ഞ് താരകന്ന മാനസത്തിൽ അമ്പിളി തെളിഞ്ഞ്, പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചേരിയുള്ള പൂങ്കനിത്തേനെ പെണ്ണ് സൈനബ ബീബി.
ആമിന, ആമിനക്ക് ചാനലുണ്ടോ? ലൈക്ക് അടിക്കണേ, കമന്റ് ഇടുക. നാളെ ഞാൻ പതിനൊന്ന് മണിയല്ലെങ്കിൽ രണ്ട് മണിയാകുമ്പോൾ ലൈവിൽ വരും. എനിക്ക് കുറച്ച് ചേച്ചിമാരും എടെ നാടകങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എനിക്ക് വയ്യാത്തോണ്ടായിരുന്നു ഞാൻ വരാനാ. ആമിന മലയാളത്തിൽ ഇടുക. എനിക്ക് ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് അറിയത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. ആ ചാനലിന്റെ ലിങ്ക് ഒന്ന് തരൂ ഇയാൾക്ക് ചാനലുണ്ടെങ്കിൽ. സഫ് ചെയ്യാ സഫ് ചെയ്യാത്തവരൊന്ന് സഫും കൂടെ ചെയ്യണേ. നമ്മളെ സരു ചേച്ചി കിടന്നങ്ങ് വിളയുന്ന്. ഇടയ്ക്ക് ടൗൺ കരച്ചിലാണ്, ഇടയ്ക്ക് നല്ല ഫോമായിട്ട് നിൽക്കും. അത് വെള്ളം അടിക്കുന്നോണ്ടാന്ന് തോന്നുന്നു. വെള്ളം അടിക്കാത്തതിൻ്റെ തോന്നുന്നു ചേച്ചി കരയ കരയുന്നത്. അല്ലെങ്കിൽ ചേച്ചി കരയത്തില്ല. വെള്ളം അടിക്കുമ്പം ചേച്ചി അങ്ങ് ആടും കിടന്നു. ചേച്ചി മാത്രമല്ല, രണ്ട് മൂന്ന് പേരുണ്ട്. എനിക്ക് ഞാൻ കാണുന്നത് പറയും, വേറെ ആരുമല്ല. ഒന്ന് സുനിത കാസിം, ഒന്ന് സെമീറ. ഇന്നലെ സെമീറ ലൈവിൽ കയറുന്നുണ്ട്. സെമീറ അങ്ങ് എല്ലാം സെമീറ പറയുന്നതെല്ലാം അങ്ങ് ന്യായീകരിക്കുക. സെമീറ ഇവക്ക് വോയിസ് ഇട്ട് കൊടുത്തെന്ന് പറയുന്നു തനൂജയുടെ. അന്നേരം സെമീറ പറഞ്ഞ വോയിസ് എന്തേ തനൂജ ഇടാഞ്ഞ? അല്ല, തനൂജയുടെ തനൂജ അവളോട് പറഞ്ഞ വോയിസ് ഇട്ട്, പക്ഷേ സെമീറ പറഞ്ഞ വോയിസ് എന്തോ കട്ട് ചെയ്ത് കളഞ്ഞു. അതൊക്കെ ഒരു ചോദ്യമാ. പക്ഷേ നാളെ ആവട്ടെ. ഒന്നും വയ്യ. ഹായ് രാജി ചേച്ചി, ഹായ്. ആരെ ചീത്ത വിളിക്കുന്നില്ല താള. എനിക്ക് രാജി ചേച്ചിയുടെ ലൈവിൽ കയറണമെന്നുണ്ടായിരുന്നു. രാജി ചേച്ചി ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക. ലൈക്ക് ആറാമത്തെ. ഓക്കെ.
ഞങ്ങളിവിടെ കടക്കുവാ, ഉമ്മ ഉറക്കമായി. ഞാൻ വിചാരിച്ചൊന്ന് ചെറു വെറുതെ ഒന്ന് ലൈവിൽ കയറാന്ന്. ലൈറ്റ് അണച്ചതാ. സൗണ്ട് കേൾക്കുന്നത് കൂളറിന്റെയാ. ആമിന രാജ ചേച്ചിയോട് ഹായ് പറയുന്നുണ്ട്. ഹായ്. ഗുളിക കഴിച്ച അലർജിയായി ഇപ്പൊ. ദേഹം മൊത്തം കുരുകുരാന്ന് ചൊറിച്ചിലായി ഇപ്പൊ. ഫുഡ് കഴിച്ച് ഞങ്ങൾ ഞാൻ ഏഴ് മണിയാകുമ്പം കഴിക്കും. ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പല്ല് തേച്ച് കഴിഞ്ഞാൽ ഒന്നും കഴിക്കത്തില്ല. ഇനി ആരിനി അമൃത് തരാന്ന് പറഞ്ഞാലും കഴിക്കത്തില്ല, എനിക്കിഷ്ടമല്ല. ഏഴ് മണി സ്റ്റാർട്ടിങ്. മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ആഹാരം കഴിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കഴിക്കത്തില്ലെന്നല്ല, ചോറ് മഗ്‌രിബ് നിസ്കരിച്ചിട്ട് കഴിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഒരു ഏത്തക്ക കഴിക്കും. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒരു വെളുത്തുള്ളി, എല്ലാവർക്കും വെളുത്തുള്ളി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. വെളുത്തുള്ളി കഴിച്ചിട്ട് ഒരു ഒത്തിരി പാലല്ല, ഒരു ശകലം അര ഗ്ലാസ് പാല് കുടിക്കും. അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ പല്ല് തേച്ച് കഴിഞ്ഞാൽ പിന്നെ നിസ്കരിച്ചിട്ട് പിന്നെ കടക്കും. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അന്നേരം പിന്നെ കതകൊക്കെ പൂട്ടി ഉമ്മ ഏഴുറക്കമായി. അങ്ങനെയൊക്കെ തന്നെ അങ്ങ് ജീവിച്ചു പോകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇടണേ. സഫ് ചെയ്യാത്തവര് സഫ് ചെയ്യണേ. ഫാത്തിമക്ക് ചിരിച്ചുള്ള മലരല്ലേ, പുരുഷന്റെ കുമാരി മദറല്ലേ, പെരിയോന്റെ മുസ്ലിമല്ലേ, മർഹബായ നൂറ് ഹരിവ മർഹബായ എല്ലാരും പോയോ? പേടിച്ചോടും തുള്ളിമാനെ, നാണം പൂത്ത കവിളിൽ പുഞ്ചിരിക്ക മുഖം മറയ്ക്കും കാമുകനെ കണ്ട നേരം കളം വരയ്ക്കടി പെണ്ണീ. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. മുഞ്ചെത്തി ഇഷ്ടമുണർത്തി തഞ്ചെത്തി നിന്റെ മുറാദിൻ ലോകത്തെ കുളിരണിയിച്ച രാജാത്തി ഏറി പകർന്നില്ലേ രാജേ വിശ്വരൂപകം അതിലേ നീ എന്റേതല്ലേ ഞാൻ എന്റേതല്ലേ നമ്മളൊന്നുമൊന്നല്ലേ നമുക്കൊരു മനമല്ലയോ. രാജി ആന്റണി ഹായ്. ലൈക്ക് അടിക്കണേ, കമന്റ് ഇടുക. എല്ലാവരോടും പറയാം, ഞാനൊരു നാളെ ഒരു ഒരു മണിയാകുമ്പോൾ ലൈവിൽ വരും. എല്ലാവരും ഒന്ന് വരണേ. എനിക്ക് കുറച്ച് കാര്യം പറയാനുള്ളത്. രണ്ട് മൂന്ന് പേരുടെ നാടകം ഇപ്പോൾ ഉള്ളവരോട് ഞാൻ പറയുവാന്നേ. എല്ലാവരും ഒന്ന് എൻ്റെ ലൈവിൽ കയറി കമന്റ് ഇടുക. സഫ് ചെയ്യാത്തവർ സഫ് ചെയ്യുക. ആ, രാജ് ആന്റണി, രാജ് ആന്റണി അങ്ങനെയാണോ അതോ? മാണിക്യക്കല്ലേ നീ എന്നെ വെറുക്കല്ലേ നീ നീ രാജ് രാജി ആന്റണി. ഒരു രാജി ചേച്ചി വന്നത് രാജാണോ രാജി എന്നാണോ അറിയാൻ വയ്യ. രാജി എന്നാ കേട്ടോ. ആ, രാജി ആന്റണി. നീ തനൂജ ഒരു ഹോസ്പിറ്റലിൽ കടന്നൊരു വീഡിയോ എടുത്തിട്ടപ്പോഴത്തേക്ക് അവക്കങ്ങ് തുടങ്ങി ഭ്രാന്തികൾ. ഇപ്പൊ പരസ്യമായിട്ടാ തനൂജായ സുനിത കാസിം അങ്ങ് പറയുന്നത്. ആ സ്ത്രീക്ക് വണ്ണമില്ലേ? നെച്ചി നാളെ ആവട്ടെ. ഒന്ന് സഫ് ചെയ്യുന്നവരെല്ലാം സഫ് ചെയ്യണേ, ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക. ലൈക്ക് അടിക്കണേ, വരുന്നവര് ലൈക്ക് ഒന്നടിക്കണേ, കമന്റ് ഇടുക, സഫ് ചെയ്യുക. ശരിയെങ്കിൽ എല്ലാവർക്കും ബൈ. ഞാൻ നാളെ ലൈവിൽ വരും, എല്ലാവരും ലൈവിൽ വരണേ. എനിക്ക് ഉറക്കം വരുന്നു. ശരിയെങ്കിൽ.